മുൻ ദേവസ്വം മന്ത്രിയും അതുപോലെ തന്നെ സി പി എമ്മിന്റെ തിരുവനന്തപുരത്തെ മുഖവുമായ കടകംപള്ളി സുരേന്ദ്രനെ എൽ ഡി എഫ് കളത്തിലിറക്കും. വീണ്ടും കഴക്കൂട്ടത്തായിരിക്കും വീണ്ടും kadakampally surendran മത്സരിക്കുന്നത്. കടകംപള്ളി സുരേന്ദ്രനെതിരെ ധാരാളം അഴിമതി ആരോപണങ്ങൾ മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴ് ശബരിമല സ്വർണ്ണ കൊള്ളയുമായി ബന്ധപ്പെട്ട എന്താണ് ഒരു സംശയത്തിന്റെ നിഴൽ കടകംപള്ളി സുരേന്ദ്രനെ മൂടിയിട്ടുമുണ്ട്. എന്നാൽ കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്തി എങ്കിലും കടകംപള്ളി സുരേന്ദ്രനെ ഇതുവരെ പ്രതി ചേർക്കുകയോ അദ്ദേഹത്തെ മറ്റ് രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഹരാസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല. എങ്കിലും സാധാരണ ജനം കരുതുന്നത് kadakampally surendran എന്തോ ചെയ്തിട്ടുണ്ട് എന്നാണ്. ആ ചെയ്തിട്ടുണ്ട് എന്ന ചിന്ത സി പി എമ്മിന് ഇല്ല. യഥാർത്ഥത്തിൽ kadakampally surendran അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയുകയുമില്ല. എന്നാൽ കടകംപള്ളി സുരേന്ദ്രനെ ഇക്കുറി തെരഞ്ഞെടുപ്പ് ഗോദയിൽ നിന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വം കൊടുക്കാതെ മാറ്റി നിർത്തുകയാണെങ്കിൽ, ഈ പറയുന്ന ആരോപണങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ ഈ പുകമറ മുഴുവൻ, ഈ സംശയം മുഴുവൻ സി പി എമ്മിനുമുണ്ട്, സി പി എം നേതൃത്വത്തിനുമുണ്ട് എന്ന ചിന്ത പൊതുജനങ്ങൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനെ വീണ്ടും ഗോദയിൽ ഇറക്കാൻ ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം തീരുമാനിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ആ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു ക്യാപ്റ്റൻ എങ്ങനെയാണ് തന്റെ ടീമിനെ ഒപ്പം ചേർത്ത് നിർത്തുന്നത്, അവരെ എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുന്നത്, ഒരു അച്ഛൻ വീട് മുഴുവൻ, ഒരു ഗൃഹനാഥൻ വീട്ടിലെ അംഗങ്ങളെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്ന തരത്തിൽ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ കേരള സമൂഹത്തെ ആകെ ഒന്നായി നയിക്കുകയും ഒന്നായി ചേർത്ത് നിർത്തുകയും ചെയ്തിരുന്നു എന്ന അപൂർവമായ ഒരു എന്താണ് അടിവരയിട്ട് പറയേണ്ട സംഭവങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ഓഖി, നിപ്പ, കോവിഡ്, പ്രളയം, രണ്ട് പ്രളയങ്ങൾ, രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയങ്ങൾ, ഇങ്ങനെ തുടങ്ങി മഹാമാരി ഉൾപ്പെടെയുള്ള വൻ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളൊക്കെ വന്നപ്പോഴും കരുതലോടുകൂടി കരളുറപ്പോടുകൂടി കേരളത്തെ നയിച്ച നേതാവായിരുന്നു പിണറായി വിജയൻ. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഉറപ്പായിരുന്നു തുടർഭരണം. അതുകൊണ്ടാണ് അന്ന് ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം, രണ്ട് തവണ തുടർച്ചയായി മത്സരിച്ചവർക്ക് സീറ്റ് കൊടുക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലെത്തുന്നതും ഒരുപാട് ആളുകളെ, തോമസ് ഐസക്, ജി സുധാകരനെ പോലുള്ള വലിയ പ്രമുഖരായ പല ആളുകളെയും മാറ്റി നിർത്തിയത്. എന്നാൽ ഇക്കുറി ഈ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രതീക്ഷ സംസ്ഥാന സർക്കാരിനോ ഇടതുമുന്നണിക്കോ ഇല്ല. സംസ്ഥാന സർക്കാരിനില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല. ഇടതുമുന്നണി ആ ഒരു പ്രതീക്ഷ വച്ചു പുലർത്തുന്നു. പുറമേക്ക് അത് പറയുമെങ്കിലും, ഒരു തുടർഭരണം ലഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും, ഒരു തുടർഭരണം ലഭിക്കാനുള്ള സാധ്യത കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണെന്ന് ഇടതുമുന്നണിക്കറിയാം, ഇടതുമുന്നണിയിലെ പാർട്ടികൾക്കറിയാം, പ്രത്യേകിച്ച് സി പി എമ്മിനും സി പി ഐക്കുമൊക്കെ അത് വ്യക്തമായി അറിയാം.
അതുകൊണ്ട് ഇക്കുറി അങ്ങനെ പരീക്ഷണത്തിന് എന്താണ് പരിചയസമ്പന്നരായ നേതാക്കളെ ഒഴിവാക്കിയിട്ട് പുതുമുഖങ്ങളെ പരീക്ഷിക്കുക എന്ന ഒരു സാഹസത്തിന് സി പി എം മുതിരില്ല. ഞാൻ ആദ്യം കടകംപള്ളിയുടെ കാര്യം പറഞ്ഞത് നിലവിലുള്ള സാഹചര്യം, രണ്ടാമത് പാർട്ടി തീരുമാനം. പാർട്ടി എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്? അതുകൊണ്ട് തന്നെ സിറ്റിംഗ് എം എൽ എമാരിൽ ജയസാധ്യത അല്ലാതെ മറിച്ച് ഒരു മാനദണ്ഡവും പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നില്ല. ജയസാധ്യതയുള്ള ആളുകളെ വീണ്ടും മത്സരിപ്പിക്കുക എന്നത് തന്നെയാണ് സി പി എമ്മിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. അതിനകത്ത് ഒരു മാറ്റവും വരാൻ ഇടയില്ല. അങ്ങനെ ഞാൻ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒന്ന് ചില ആളുകളൊക്കെ വിളിച്ച് തിരക്കിയപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങളാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. തിരുവനന്തപുരത്ത് പതിനാല് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. കോവളം ഒഴികെ ബാക്കിയെല്ലാം ഇടതുമുന്നണിയാണ് ഇപ്പോൾ സിറ്റിംഗ് എം എൽ എമാർ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നെയ്യാറ്റിൻകരയിലും അതുപോലെ തന്നെ കാട്ടാക്കടയിലും വേണമെങ്കിൽ പുതുമുഖങ്ങളെ പരീക്ഷിക്കാമെന്നൊരു ചിന്ത സി പി എമ്മിനുണ്ട്. അവിടെ സ്റ്റീഫനും അതുപോലെ തന്നെ I B സതീഷുമാണ് സിറ്റിംഗ് എം എൽ എമാർ. അവരെ മാറ്റി ഒരു പരീക്ഷണത്തിന് വേണമെങ്കിൽ മുതിരാം. പക്ഷേ അവരെ മാറ്റി പരീക്ഷണത്തിന് മുതിരുമ്പോൾ അത് പരാജയപ്പെട്ടു പോവുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടി പാർട്ടിക്ക്, അല്ലെങ്കിൽ പാർട്ടി അണികളിൽ നിന്ന് പിന്നെ പാർട്ടി സമിതികളിൽ നിന്നൊക്കെ വലിയ വിമർശനം കേൾക്കേണ്ടി വരുമെന്നത് എന്നുള്ളത് കൊണ്ട് അവിടെ I B സതീഷും സ്റ്റീഫനും തന്നെ വീണ്ടും എന്താണ് സി പി എമ്മിന് വേണ്ടി കളത്തിൽ ഇറങ്ങിയേക്കും. സി പി ഐ ആണെങ്കിലോ അരുവിക്കരയും ചിറയിൻകീഴ് മണ്ഡലങ്ങളാണ് സി പി ഐക്ക് തലസ്ഥാനത്ത് ഉള്ളത്. അരുവിക്കര മണ്ഡലത്തിൽ ജി ആർ എന്നിൽ തന്നെ വീണ്ടും മത്സരിക്കും എന്നാണ് ഇപ്പോൾ ഉറപ്പായിട്ടുള്ളത്. അതുപോലെ തന്നെ വി ശശിയായിരിക്കും ചിറയിൻകീഴ് വീണ്ടും വരിക. ചിറയിൻകീഴ് ഒരു പുതുമുഖത്തെ അവർ നോക്കുന്നുണ്ട്. പക്ഷെ പുതുമുഖം ആപ്റ്റ് ആയില്ലെങ്കിൽ വീണ്ടും വി ശശി തന്നെ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി കേരള കോൺഗ്രസിന്റെ സീറ്റ് സി ശ്രീ ആന്റണി രാജു മത്സരിച്ച സീറ്റ് തിരുവനന്തപുരം. ഈ തിരുവനന്തപുരം സീറ്റിൽ ആന്റണി രാജു അയോഗ്യനാക്കപ്പെട്ടല്ലോ. ആന്റണി രാജുവിന് പകരം ആ ആ സീറ്റ് സി പി എം ഏറ്റെടുത്തിട്ട് അവിടെ ഒരു ലാറ്റിൻ കത്തോലിക്കൻ, അതായത് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു നേതാവിനെ അല്ലെങ്കിൽ ഒരു പൊതു സ്വതന്ത്രനെ നിർത്തി വിജയിപ്പിക്കാനാണ് സി പി എം ആഗ്രഹിക്കുന്നത്. ഇനി മറ്റ് സീറ്റുകൾ നോക്കുകയാണെങ്കിൽ വട്ടിയൂർക്കാവ് വി കെ പ്രശാന്ത് തന്നെയാണ്. വട്ടിയൂർക്കാവിൽ കോൺഗ്രസ് വി മുരളീധരനെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും നേതാ കെ മുരളീധരനെയോ ഒക്കെ ആയിരിക്കും പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് അത് ഒരു പക്ഷേ എങ്കിൽ വർക്കൗട്ട് ആകുമെന്നായിരിക്കാം അവരുടെ പ്രതീക്ഷ. എന്നാൽ വി വി കെ പ്രശാന്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളായതുകൊണ്ട് വി കെ പ്രശാന്ത് അവിടെ വന്നേക്കും. അതുപോലെ തന്നെ ആറ്റിങ്ങലിൽ ഒ എസ് അംബിക, അരുവിക്കരയിൽ ജി സ്റ്റീഫൻ, അതുപോലെ വാമനപുരത്ത് ഡി കെ മുരളി, പാറശാലയിൽ സി കെ ഹരീന്ദ്രൻ. ഇങ്ങനെയാണ് ഒരു ഘടന. ആൻസലന്റെ പേരാണ് നെയ്യാറ്റിൻകരയിൽ ഉയർന്ന് കേൾക്കുന്നത്. നെയ്യാറ്റിൻകരയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സ്റ്റീഫൻ എന്ന് പറഞ്ഞത്, ക്ഷമിക്കുക, നെയ്യാറ്റിൻകരയിൽ കെ ആൻസലനാണ് വരുന്നത്. അദ്ദേഹ അദ്ദേഹത്തിനാണ് വീണ്ടും നറുക്ക് വീഴുന്നത്. ഇനി ജില്ലാ സെക്രട്ടറി വലിയ പദവിയാണ് വി ജോയ്.
ഇപ്പൊ ജില്ലാ സെക്രട്ടറിമാർ സാധാരണഗതിയിൽ അങ്ങനെ പാർട്ടി ചുമതലയുള്ള ആളുകൾ മത്സര രംഗത്ത് ഇറങ്ങുന്നത് അങ്ങനെ സ്വാഭാവികമല്ല. പക്ഷേ വർക്കലയിൽ പകരത്തിന് നല്ലൊരാളെ കിട്ടിയില്ല എന്ന്, നല്ലൊരു സ്ഥാനാർത്ഥി വന്നില്ലെങ്കിൽ വി ജോയിയും വീണ്ടും തിരുവനന്തപുരത്ത് അങ്കം കുറിക്കും. അങ്ങനെ C K Hareendran, V Joy, I B Satheesh, Ansalan, Stephen, Ambika, V K Prashanth, അങ്ങനെ തുടങ്ങി സി പി എമ്മിന്റെ എന്താണ് വലിയ ജനകീയ മുഖങ്ങൾ, kadakampally surendran ഉൾപ്പെടെയുള്ള ജനകീയ മുഖങ്ങൾ വീണ്ടും തിരുവനന്തപുരത്ത് അണിനിരക്കും. കൊല്ലത്താണെങ്കിൽ ആകെ കൊല്ലം സീറ്റിൽ മാത്രമാണ് ഒരു എന്താണ് നിലവിലുള്ള എം എൽ എ എം മുകേഷിനെ മത്സരിപ്പിക്കണമോ വേണ്ടയോ എന്ന ഒരു ആശങ്ക ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നു, കേസുകൾ വന്നു. അത് അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ തിരക്ക്, മണ്ഡലത്തിൽ ഒത്തിരി സമയം നിൽക്കാൻ പറ്റുമോ എന്നുള്ള ആശങ്കയൊക്കെ ഉള്ളത് കൊണ്ട് എം മുകേഷിന്റെ കാര്യത്തിൽ മാത്രം ഒരു പക്ഷേ എങ്കിൽ പുതുമുഖം കൊല്ലം മണ്ഡലത്തിൽ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്നാൽ കരുനാഗപ്പള്ളിയിലും അതുപോലെ തന്നെ കുണ്ടറയിലും, കരുനാഗപ്പള്ളിയിൽ കോൺഗ്രസിന്റെ സി ആർ മഹേഷാണ് വീണ്ടും മത്സരിക്കുന്നത്. കുണ്ടറയിൽ പി സി വിഷ്ണുനാഥ് തന്നെ വീണ്ടും മത്സരിച്ചേക്കും. അപ്പോൾ ഈ രണ്ട് ആളുകളും വളരെ വൈബ്രന്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന എം എൽ എമാരാണ്. ഇവരെ രണ്ടുപേരെയും നേരിടാൻ കരുത്തരായ പുതിയ ആളുകളെ, പുതുമുഖങ്ങളെ രംഗത്തിറക്കാൻ സി പി എം തയ്യാറാകും. ഇരവിപുരത്ത് എം നൌഷാദ് തന്നെയാകും വീണ്ടും വരിക. ചടയമ ചടയമംഗലവും അതുപോലെ തന്നെ കൊട്ടാരക്കരയും നമുക്കറിയാം. കൊട്ടാരക്കരയിൽ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോയ സാഹചര്യം, അതുപോലെ അഞ്ചൽ കിഴക്കൻ മേഖലയിൽ നിന്ന് സുജാ ചന്ദ്രബാബു ലീഗിലേക്ക് പോയ സാഹചര്യം, ഈ രണ്ട് സ്ഥലങ്ങളും സി പി ഐയും അതുപോലെ തന്നെ സി പി എമ്മും വമ്പൻ കോട്ടകളാണ്. ആ കോട്ടകൾ സംരക്ഷിക്കുവാനുള്ള നടപടികളും പാർട്ടി ആലോചിക്കുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും kadakampally surendran വീണ്ടും കളത്തിലിറങ്ങും എന്നതാണ് ഏറ്റവും എന്താണ് പാർട്ടിക്കുള്ളിൽ നിന്ന് അറിയാൻ കഴിയുന്ന വസ്തുത.